ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham മൂന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ഞാൻ മിശിഹായല്ല, അവന് മുൻപേ അയക്കപ്പെട്ടവനാണ്. സ്നാപക യോഹന്നാന്റെ മനോഹരമായ വാക്കുകളാണിത്. സ്നാപക യോഹന്നാനോട് തന്റെ ശിഷ്യന്മാർ വന്ന് പറയുന്നുണ്ട്, ദേ ഈശോ അപ്പറേ ജ്ഞാനസ്നാനം നൽകുന്നു. ഇത് കേട്ടപ്പോൾ സ്നാപക യോഹന്നാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദേ ഞാൻ മിശിഹായല്ല, അവന് മുൻപേ അയക്കപ്പെട്ടവനാണ്. സ്നാപക യോഹന്നാന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു, താൻ ആരാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് കടന്നുപോയ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മളൊക്കെ ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലേ, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ. ഈ സ്നാപക യോഹന്നാനും തന്റെ ജീവിതത്തിൽ വേണമെങ്കിൽ ഇതേ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാമായിരുന്നു. താൻ മിശിഹായാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ജനക്കൂട്ടം അവനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമായിരുന്നു. പക്ഷേ അവൻ തന്റെ ജീവിതത്തിന്റെ തന്റെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് മനസ്സിലാക്കി ഏറ്റുപറയാനായിട്ട് തയ്യാറായി. അവൻ ഒരിക്കലും സ്ഥാനമാനങ്ങൾ അംഗീകരിച്ചില്ല. അതുകൊണ്ട് അവൻ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. കാരണം ഞാൻ മിശിഹായല്ല, അവനെ വഴിയൊരുക്കാനായിട്ട് വന്നവനാ. തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ കൃത്യമായിട്ട് സ്നാപക യോഹന്നാന് അറിയാമായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ തിരിച്ചറിവുണ്ടോ? ആരെങ്കിലുമൊക്കെ മിശിഹായെ കുറിച്ച് പ്രഘോഷിക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര അസൂയല്ലേ? നമ്മളായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ടവര്, നമ്മളെക്കാൾ മുകളില് വേറൊരു വ്യക്തി ഉണ്ടാവരുത്. എനിക്ക് വേണം സ്ഥാനം, എനിക്ക് വേണം അംഗീകാരം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം. മറ്റൊരുവനെ ബഹുമാനിക്കുമ്പോൾ, മറ്റൊരുവന് അംഗീകാരം കിട്ടുമ്പോൾ നമുക്കൊരിക്കലും അത് അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവനെ തകർക്കാനായിട്ട് പരിശ്രമിക്കുക. സ്വർഗത്തിൽ നിന്ന് അധികാരം ലഭിക്കുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മറ്റൊരുവൻ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റണം. ഞാനെന്ന ഭാവം വെടിയണം, അവനെയും അംഗീകരിക്കണം. അവന്റെ ജീവിതത്തിലെ അവന്റെ പുണ്യപ്രവൃത്തി അവൻ ചെയ്യുന്നത് ദൈവത്തിൽ ആശ്രയിച്ചാണ്, സ്വർഗത്തിൽ നിന്ന് സഹായം ലഭിച്ചിട്ടാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവുണ്ടാവണം. സ്നാപക യോഹന്നാനെ പോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയണം. അംഗീകാരത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി ജീവിതത്തിൽ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഒരു ഫലവുമില്ല. ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തരായിരിക്കണം. ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങള് സന്തോഷത്തോടുകൂടി നിർവഹിച്ചാല് ദൈവത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടി നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എളിമപ്പെടുവാനായിട്ട്, നമ്മുടെ ജീവിത അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനായിട്ട്, മറ്റൊരുവന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ അവന്റെ കൂടെ സന്തോഷിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അസൂയയും പകയും വിദ്വേഷവും വെടിഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.